السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം 298. നിസ്കാരത്തിൽ സൂറത്തുകൾ പാരായണം ചെയ്യുമ്പോൾ പാലിക്കേണ്ട ഒരു സുന്നത്താണ് ഒന്നാമത്തെ റക്അത്തിൽ ഓതുന്ന സൂറത്തിനേക്കാൾ ചെറിയതായിരിക്കണം രണ്ടാം റക്അത്തിൽ ഓതുന്ന സൂറത്ത് എന്നുള്ളത്. അപ്പോൾ ഉദാഹരണത്തിന് പറയുമ്പോൾ ഒന്നാം റക്അത്തിൽ വൽ അസ്രി എന്ന സൂറത്ത് ഓതിയാൽ ഇനി രണ്ടാം റക്അത്തിൽ വൈലുല്ലിക്കുല്ലി ഹുമസയാണ് ഓതുന്നതെങ്കിൽ അവിടെ ആപേക്ഷികമായി ഒന്നാം റക്അത്തിനേക്കാളും വലിയ സൂറത്താണ് രണ്ടാം റക്അത്തിൽ ഓതിയത്. ഇത് സുന്നത്തിന് എതിരാണ്. കാരണം ഒന്നാമത്തെ റക്അത്തിലെ സൂറത്താണ് രണ്ടാം റക്അത്തിലെ സൂറത്തിനേക്കാളും ദീർഘമാകേണ്ടത്. ഈ സുന്നത്ത് സൂറത്ത് ഓതുന്നിടത്ത് പാലിക്കപ്പെടേണ്ടതാണ്. എന്നാൽ ചില നിസ്കാരങ്ങളിൽ വാരിദായി വന്നിട്ടുള്ള സൂറത്തുകളുണ്ട്. അത് ആ സൂറത്ത് തന്നെയാണ് അവിടെ ഓതേണ്ടത്. അവിടെ ഒന്നാം റക്അത്തിൽ ഓതിയ സൂറത്തിനേക്കാളും ദീർഘമാണ് രണ്ടാം റക്അത്തിലെ സൂറത്ത് എന്നാൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വാരിദായി വന്നു എന്ന നിലക്ക് അതിനാണ് പ്രാമുഖ്യം നൽകേണ്ടത്. ഉദാഹരണം പറഞ്ഞാൽ വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിൽ ഒന്നാം റക്അത്തിൽ സബ്ബിഹിസ്മയും രണ്ടാം റക്അത്തിൽ ഹൽ അതാക ഹദീസുൽ ഗാഷിയ എന്ന സൂറത്തുൽ ഗാഷിയയും ഓതണം എന്നതാണ് ഒരു റിപ്പോർട്ടിൽ വാരിദായി വന്നിട്ടുള്ളത്. അപ്പോൾ ആ റിപ്പോർട്ടനുസരിച്ച് ഒന്നാം റക്അത്തിൽ സൂറത്തുൽ അഅലയും രണ്ടാം റക്അത്തിൽ സൂറത്തുൽ ഗാഷിയയും ഓതുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ സൂറത്തുൽ ഗാഷിയ ആണ് സൂറത്തുൽ അഅലിനേക്കാൾ സുദീർഘമായിട്ടുള്ളത്. പക്ഷെ അവിടെ അത് പരിഗണിക്കപ്പെടേണ്ടതില്ല. കാരണം വാരിദായതുപോലെയാണ് അത്തരം സൂറത്തുകളിൽ നമ്മൾ ചെയ്യേണ്ടത്. അതേസമയം അങ്ങനെ വാരിദല്ലാത്ത ഇടങ്ങളിൽ നാം സൂറത്തുകൾ സെലക്ട് ചെയ്യുമ്പോൾ ഒന്നാം റക്അത്തിലെ സൂറത്ത് ആണ് ദീർഘമാകേണ്ടത്. രണ്ടാം റക്അത്തിലെ സൂറത്ത് ഒന്നാമത്തെ റക്അത്തിലെ സൂറത്തിനേക്കാൾ ചുരുങ്ങിയിരിക്കണം. അതാണ് സുന്നത്ത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.